16-നേക്കാൾ ഭൂരിപക്ഷം കൂടിയിരിക്കുന്നു.
201, 12,201.
അത് തുടക്കം മുതൽ ഞാൻ പറഞ്ഞു. നേരത്തെ പ്രചരണ ഘട്ടത്തിലെല്ലാം നിങ്ങൾ വിവിധ സ്ഥലങ്ങളിലെത്തി ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ ജനപ്രതിനിധികളെ ചേർത്ത് പിടിച്ചൊരു മണ്ഡലമാണ്. ജനപ്രതിനിധി ആയ സമയത്ത് ഞങ്ങൾ വളരെ കൃത്യമായി ജനങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടലും ശ്രദ്ധയും കാണിച്ചതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണത്. ഇവിടെ വലിയ തോതിലുള്ള ഒരു പ്രചരണം, വലിയ തോതിലുള്ള പ്രചരണമാണ്, നുണപ്രചരണങ്ങൾ അഴിച്ചുവിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കാൻ വേണ്ടി നോക്കിയിരുന്നത്. നമ്മളൊന്നും സ്വപ്നത്തിൽ ചിന്തിക്കാത്ത പോലുള്ള വലിയ നുണകളാണ് അഴിച്ചുവിട്ടിരുന്നത്. മാത്രമല്ല, മതപരമായി അത് എങ്ങനെ ജനങ്ങളെ മറ്റിച്ച് ചിന്തിക്കാൻ കഴിയുക എന്ന് വരെ ചിന്തിച്ചാണ് അല്ലെങ്കിൽ ആലോചിച്ചാണ് ആ പ്രചരണം പോലും അവർ നടത്തിയിരുന്നത്. ഇത്രയും വളരെ മോശമായ രീതിയിൽ എങ്ങനെ ഇങ്ങനെയെല്ലാം ചിന്തിക്കാൻ കഴിയുന്നവരെ നമ്മൾ ചില ഘട്ടത്തിൽ ആലോചിച്ചു. മതങ്ങളെല്ലാം ഉപയോഗിച്ചു. അതിന് വേണ്ടി ഈ ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കാൻ കഴിയുമോ നോക്കി. ജനം അതെല്ലാം തള്ളിക്കളഞ്ഞ് നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് 2016-ലെ തെരഞ്ഞെടുപ്പിനേക്കാൾ അതിൻ്റെ ലീഡിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം തന്നുകൊണ്ടാണ് ജനം ചേലക്കരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്ന വലിയ പ്രചരണം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ മണ്ഡലം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷമാണ് നൽകുന്നത്.
കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, സാധാരണക്കാരൻ്റെ ജീവിത വിഷയവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് നല്ല പോലെ ഇടപെട്ടിട്ടുണ്ട്. അത് ഇടപെടുന്നുണ്ട് എന്നുള്ള തെളിവാണ് ഞങ്ങൾ ചെല്ലുന്ന സ്ഥലത്ത്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും പ്രവർത്തകരും ചെല്ലുന്ന സ്ഥലങ്ങളിൽ അവർ പറഞ്ഞത് ജീവിതത്തെ ബാധിക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് അവർ ഒന്ന് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരു പ്രതിനിധി വേണം, നിങ്ങളത് ഒന്നും കൂടെ ഊർജിതപ്പെടുത്തി തരാൻ വേണ്ടിയുള്ള നല്ല ഇടപെടൽ നടത്താൻ ഇവിടുന്ന് ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു പ്രതിനിധി വേണം എന്ന് അന്ന് മുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് ജനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ ശരിയാണെന്ന് തെളിയിക്കുന്ന റിസൾട്ടാണ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കാരണവശാലും ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു വികാരം അങ്ങനെ ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങൾ പലരും ഇങ്ങനെ ചോദ്യത്തിലൂടെ നിങ്ങൾ ചോദിച്ചു, നാട്ടിലിപ്പോൾ ആകെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു വികാരം നിലനിൽക്കുന്നുണ്ട്, അത് ശരിയല്ലേ എന്നെല്ലാം ചോദിച്ചപ്പോൾ ഞാൻ അന്നും അത് പറഞ്ഞു. താഴെ തട്ടിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങളോട് ആവശ്യപ്പെടുന്ന ഇതല്ല, ഞങ്ങളോട് ആവശ്യപ്പെടുന്ന ജനങ്ങളുടെ ജീവിത പ്രയാസവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഇടപെടൽ നടത്തുന്നത് സമയബന്ധിതമായി ഞങ്ങൾക്ക് ചെയ്തു തരാനുള്ള ഒരു ഇടപെടൽ നടത്തണമെന്നാണ് പറഞ്ഞത്.
മലപ്പുറത്തു നിന്നൊരു MLA ഇവിടെ തമ്പടിച്ച് അവരുടെ ഒരു സാന്നിധ്യം എത്രമാത്രം ഉണ്ടായിരുന്നു അവിടെ?
ഒരു ചുക്കുണ്ടാവില്ല ഞങ്ങൾ അന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് വലിയ തോതിലുള്ള നുണ അഴിച്ചു വിട്ടും വലിയ തോതിലുള്ള എത്രയോ പാവങ്ങളുടെ വീട് പൊളിച്ചിട്ട് ഇപ്പോൾ പകുതി വഴി നിൽക്കുകയാണ്. നമുക്ക് കാണാം. ഇപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ലംഘനമാണ് നടത്തിയിട്ടുള്ളത്. സുധീറിൻ്റെ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി ഇരിക്കെ അദ്ദേഹത്തിൻ്റെ ചിഹ്നം പറഞ്ഞുകൊണ്ടാണ് പല പാവങ്ങളുടെ വീട് പൊളിച്ച് ഇപ്പോൾ പകുതി വഴിയിൽ കിടക്കുകയാണ്. അത് വലിയ തോതിലുള്ള തെരഞ്ഞെടുപ്പ് ലംഘനമാണ് അവർ നടത്തിയിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിൽ അനുകൂലമായതെന്നാണ് കരുതുന്നത്?
ഞങ്ങൾ നടത്തിയ വികസനം തന്നെയാണ്, ഒരു സംശയമില്ല. ഞങ്ങൾ നടത്തിയ വികസനവും ഞങ്ങൾ പറഞ്ഞ വാക്ക്, ജനങ്ങളോട് പറഞ്ഞ വാക്ക് ഞങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തു എന്ന് തെളിവാണ് ജനം തിരിച്ച് ആ സ്നേഹം ഇങ്ങോട്ട് കാണിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് അനുകൂലമായ ഘടകം.
Okay, thank you.
Thank you, thank you.
അല്ല പ്രദീപ്, അതെ, ഈ പിന്നെ.